അപ്പോൾ നമ്മുടെ അനുമോള് അനീഷുമായിട്ട് സംസാരിച്ചൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ സോഫയിലിരുന്ന് ഭയങ്കര മൂകയും സങ്കടമൊക്കെ ഇങ്ങനെ വിതുമ്പി നിൽക്കുന്ന ഒരു ഇതിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ നൂറ അവളോട് ചോദിക്കുന്നുണ്ട്, അനു എന്താ പറ്റി, എന്നോട് പറ, എന്തെങ്കിലും സങ്കടമുണ്ടോ, നിൻ്റെ മനസ്സിലെന്താണ്, നീ ഭയങ്കര ഡൗൺ ആണല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനുമോൾ ആദ്യമൊക്കെ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല ഒന്നുമില്ല എന്നൊക്കെ. അത് കഴിഞ്ഞ് അനുമോൾ ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാവരും എന്നെപ്പറ്റി എങ്ങനെയാണാവോ ചിന്തിച്ചിരിക്കുന്നത്, എന്നെപ്പറ്റി ഭയങ്കരമായിട്ട് നെഗറ്റീവായിരിക്കും വന്നിരിക്കുന്നത്, എനിക്കിവിടെ നിൽക്കാൻ ഇഷ്ടമില്ല, ഞാനാണെങ്കിൽ നൂറ് ദിവസം ഇവിടെ നിൽക്കണമെന്ന് കൊണ്ട് വന്ന ഇപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, എനിക്കിപ്പോൾ വീട്ടിൽ പോയാൽ മതി, എനിക്ക് പുറത്തിറങ്ങി പോയാൽ മതി, എനിക്ക് ഒരു എനിക്കൊരു സമാധാനവും ഇല്ല ഇവിടെ നിന്നിട്ടെന്നൊക്കെ അനുമോള് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആണ് നമ്മുടെ വീട്ടിലേക്കുള്ള ഗസ്റ്റുകളൊക്കെ വരുന്നത്. അപ്പം അപ്പാനിയൊക്കെ വന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അവരിങ്ങനെ ഇരുന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ അനുമോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, പുറത്തെങ്ങനെയായിരുന്നു, നെഗറ്റീവ് ഇമേജ് ഉണ്ടായിരുന്നോ, എല്ലാവരും എങ്ങനെയാണ്? അപ്പോൾ അപ്പാനി ഇങ്ങനെ പറയുന്നുണ്ട്, ഇല്ല ഇല്ല ഇല്ല, ഇവിടെയുള്ള എല്ലാവരെയും ജനങ്ങൾ ഒരുപോലെ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്, അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല, അപ്പോൾ എല്ലാവർക്കും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടല്ലോ എന്നൊക്കെ. ഒരാൾക്ക് മാത്രമല്ല എല്ലാവർക്കും നെഗറ്റീവ്സ് ഉണ്ട്, അതുപോലെ തന്നെ എല്ലാവർക്കും പോസിറ്റീവ്സും ഉണ്ട്, അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമൊന്നും ആക്കണ്ട എന്നൊക്കെ അപ്പാനി പറയുന്നുണ്ട്. അപ്പം ബിഗ് ബോസിൻ്റെ വാർണിങ് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പം അനുമോൾക്ക് കൊടുത്തു. കാരണം അനുമോൾ പുറത്തെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. അനുമോളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ അത് നോർമലാണ്. കാരണം അനുമോൾ ഇപ്പോൾ ഒരുപാട് പിന്നെ കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അനുമോളെ സംബന്ധിച്ച് അനുമോൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവും പുറത്തെന്താ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ ആരൊക്കെയാണ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പം നിങ്ങളുടെ സ്നേഹവും കമൻറ്റുകളും ഒക്കെ കമൻറ്റായിട്ട് ഇട്ടിട്ട് അനുമോളൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം അനുമോള് തന്നെ ഈ സീസൺ സെവനിലെ വിന്നറാകുമോ അതോ അനീഷ ആയിരിക്കുമോ വിന്നർ എന്നൊക്കെ നമുക്ക് നോക്കിക്കണ്ടറിയാം. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക കേട്ടോ.